സംസ്ഥാനത്ത് കാലവർഷം ശക്തി കുറയുകയാണ്. ഇന്ന് രണ്ട് ജില്ലകൾക്ക് യെല്ലോ അലർട്ടാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്.
പതിവിൽ നിന്ന് വിപരീതമായി എട്ട് ദിവസം മുമ്പെത്തിയ കാലവർഷം സംസ്ഥാനത്തിന് നൽകിയത് എണ്ണൂറ്റി അറുപത്തിയെട്ട് ശതമാനം അധിക മഴയാണ്. അറുപത്തൊമ്പത് ദശാംശം ആറ് മില്ലിമീറ്റർ ലഭിക്കേണ്ടിടത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. കനത്ത മഴയിൽ സംസ്ഥാനത്തെ വിവിധ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയർന്നു. കെ എസ് ഇ ബിയുടെ കീഴിലുള്ള പത്തനംതിട്ടയിലെ മൂഴിയാർ, ഇടുക്കിയിലെ പൊന്മുടി, കല്ലാർ, ഇരട്ടയാർ, ലോവർ പെരിയാർ ഡാമുകൾക്ക് റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിരുന്നു. പ്രധാന ജലസേചന അണക്കെട്ടുകളായ ഇടുക്കി, മലമ്പുഴ, ബാണാസുരസാഗർ, പീച്ചി എന്നിവിടങ്ങളിൽ സംഭരണശേഷിയുടെ പകുതിയിലാണ് ജലനിരപ്പ്. മഴ കനത്തതോടെ സംസ്ഥാനത്ത് വ്യാപകമായി നാശനഷ്ടങ്ങളുമുണ്ടായി. ഇരുന്നൂറ് കോടിയുടെ നാശനഷ്ടമാണ് മഴക്കെടുതി മൂലം സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്. തുടർച്ചയായി ഒന്നരയാഴ്ച തകർത്തു പെയ്ത മഴയുടെ ശക്തി കുറയുന്നതായാണ് വിവരം. തെക്കൻ kerala ത്തിൽ മഴയുടെ അന്തരീക്ഷത്തിൽ കുറവ് വന്നിട്ടുണ്ട്. വടക്കൻ kerala ത്തിലാണ് നിലവിൽ മഴ മുന്നറിയിപ്പുള്ളത്. കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾക്ക് ഇന്നും നാളെയും മറ്റന്നാളും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് രണ്ട് ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട്. നാളെയും മറ്റന്നാളും നാല് ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് ഉള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് നാളെയും മറ്റന്നാളും യെല്ലോ അലർട്ട്. ജനം, തിരുവനന്തപുരം.